ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കൂണ് എല്ലാ സ്ഥലത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇത് നമ്മുടെ എസ്റ്റേറ്റിൽ എൻ്റെ അമ്മ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അരിക്കൂണെന്ന് പറയും, പച്ചരിക്കൂണെന്നാണ് ഇതിന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, തോരൻ വയ്ക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയാനാ, അപ്പോൾ കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വരച്ചെടുത്തതിന് ശേഷം അത് ചെറിയ ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് തോരൻ വയ്ക്കുന്ന വീഡിയോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ മോളവിടെ അമ്മ വീട്ടിൽ പോയിട്ടുണ്ട്, അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും പണ്ട് ഞാനൊക്കെ ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. നല്ല ടേസ്റ്റാണ്, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഇതാ ആദ്യം അതെല്ലാം ഒന്ന് അതിൻ്റെ ആ മൂട് ഭാഗമെല്ലാം ഒന്ന് മണ്ണെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി ഒരു മൂന്നാല് വെള്ളം നല്ലപോലെ കഴുകിയെടുക്കണം. അപ്പോൾ അവിടുത്തെ പൈപ്പൊക്കെ എങ്ങനെയാണ്, ഞങ്ങൾ എസ്റ്റേറ്റിലെ അവസ്ഥയായത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മൂന്നാലഞ്ച് വെള്ളം നല്ലപോലെ കഴുകിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണ് വേണ്ടത്, അതാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില വേണം, തേങ്ങ വേണം, പിന്നെ ഇച്ചിരി പൊടികളും വേണം. അപ്പോൾ ഇത് ഗ്യാസിലൊന്നുമല്ല, അവിടെ അടുപ്പിലെല്ലാം ചെയ്യുന്ന അമ്മ. അപ്പോൾ ഇതാ കണ്ടോ, അടുപ്പയിൽ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ, അവിടുത്തെ തണുപ്പിന് എപ്പോഴും ഇങ്ങനെ കട്ട പിടിച്ചായിരിക്കുന്ന എണ്ണ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഒഴിച്ച അപ്പോൾ എണ്ണ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഈ വിറകടുപ്പിലൊക്കെ ചെയ്ത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു രുചിയൊന്നും മറ്റുള്ളതിലൊന്നും കിട്ടത്തില്ല. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി നീളത്തിലോ റൗണ്ടായിട്ടോ എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഈ കൂണൊന്നും കിട്ടത്തില്ല. അപ്പോൾ അവിടെ ഈ മഴ പരുവത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ശരിക്ക് കിട്ടാറുണ്ട്. ഇത് മാത്രമല്ല, വലിയ കൂണല്ലേ, അതൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഇനി നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടല്ലോ, നല്ലപോലെ വഴന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം. മുളക് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരല്പം ചിക്കൻ മസാല, ഗരം മസാല ചേർത്ത് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ചിക്കൻ മസാലയാണ് ഇപ്പോൾ ചേർത്തേക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറണം. അപ്പോൾ കണ്ടോ, നല്ല വെളുവെളാന്നിരിക്കുന്നുണ്ട്, എന്തൊരു ഭംഗിയായില്ലേ, പിച്ചിപ്പൂ കണക്ക് ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂണിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂണൊക്കെ എടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി തന്നെ എടുക്കുക. ഇതിന് പച്ചരിക്കൂണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ജലാംശം ഒത്തിരി ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ട. അപ്പോൾ ഇതാണ്ടോ, ഇപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ ചതയ്ക്കുന്നൊന്നുമില്ല, അങ്ങനെ അങ്ങിട്ട് കൊടുക്കുക ചെയ്യുന്നത്, ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇട്ടതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റാണ്, കൊച്ചുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കൂണ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.